നമസ്കാരം. ശക്തമായ രാഷ്ട്രീയ നേതൃപാടവത്തോടെ സജീവ രാഷ്ട്രീയത്തിലേക്ക് മടങ്ങിയെത്തിയിരിക്കുകയാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടം. അദ്ദേഹത്തിന്റെ മുൻ പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്താൻ ശ്രമിച്ച വിഭാഗങ്ങൾ നിലവിൽ നിശബ്ദരായി ഇരിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ നമുക്ക് കാണാനാവുന്നത്. മാങ്കൂട്ടം കോഴി എന്ന പേരിലുള്ള പ്രചരണത്തിലൂടെ അദ്ദേഹത്തിനെതിരെ തിരിഞ്ഞ രാഷ്ട്രീയ വിഭാഗത്തിന്റെ അക്രമ പ്രവർത്തനങ്ങൾ ഇപ്പോൾ എങ്ങും കാണാനില്ല. മാത്രമല്ല, അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കുമെന്ന് ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ക്രൈംബ്രാഞ്ചിനെ ഉപയോഗിച്ച് നടത്തിയ ഭരണകൂടത്തിന്റെ ശ്രമങ്ങളും ഇപ്പോൾ അപ്രത്യക്ഷമായിരിക്കും. അത് മാത്രമല്ല, ഈ വിഷയത്തിൽ ഇരകളായിട്ട് ചിത്രീകരിക്കപ്പെട്ട മാധ്യമ മുഖങ്ങൾ അവർ പോലും ഇപ്പോൾ നിലവിൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു ചെറുവിരൽ പോലും അനക്കാൻ തയ്യാറാകുന്നില്ല. അപ്പോൾ ഈ സാഹചര്യത്തിലാണ് ശബരിമലയിലെ സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന യഥാർത്ഥ കണക്കുകളും വിവരങ്ങളും കോടതി നോട്ടീസോടെ അദ്ദേഹം സർക്കാരിന് മുന്നിൽ അവതരിപ്പിക്കാനായിട്ട് ഒരുങ്ങുന്നത്. ശബരിമലയിലെ സ്വർണ്ണനഷ്ടം സംബന്ധിച്ച് സർക്കാരിനെ ചോദ്യം ചെയ്യാനൊരു പ്രതിപക്ഷമല്ല, മറിച്ച് ബഹുമാനപ്പെട്ട ഹൈക്കോടതി തന്നെയാണ് ദേവസ്വം ബെഞ്ചിൻ്റെ പരാമർശങ്ങളിലൂടെ മുന്നോട്ട് വന്നിരിക്കുന്നത്. കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് നേതാക്കളായ സന്ദീപ് വാര്യർ, വിജയ് ഇന്ദുചൂഡ്, സഹാസ് പത്തനംതിട്ട, സാംജി ഇടമുറി, അനന്തുപാൽ തുടങ്ങിയവർ ഈ വിഷയത്തിൽ നീതിയുക്തമായിട്ടുള്ള ഒരു സമരത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ജയിലിൽ അടയ്ക്കപ്പെട്ടിരിക്കുന്നത്. സംസ്ഥാന സർക്കാർ ചില വ്യക്തികളെയും അപ്രസക്തമായ വാർത്തകളെയും മാധ്യമങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ച് യഥാർത്ഥ വിഷയം മറച്ചുപിടിക്കാൻ ശ്രമിക്കുകയാണ്. താനൊരു അയ്യപ്പ ഭക്തനാണെന്നും എല്ലാ മതവിശ്വാസങ്ങളെയും ബഹുമാനിക്കുന്ന വ്യക്തിയാണെന്നും പ്രസ്താവിച്ചുകൊണ്ട് ഈ അവിശ്വാസികളുടെ സർക്കാർ അയ്യപ്പൻ്റെ സ്വർണം പോലും അപഹരിക്കുന്ന സാഹചര്യം വ്യക്തമാക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെടുകയാണ്. ശബരിമല ഉൾപ്പെടെയുള്ള ആരാധനാലയങ്ങളുടെ പവിത്രതയും ആചാരാനുഷ്ഠാനങ്ങളും തകർക്കാനുള്ള ബോധപൂർവമായിട്ടുള്ള ശ്രമമാണ് സർക്കാർ നടത്തുന്നത്. ക്ഷേത്രത്തിലെ ദ്വാരപാലക സങ്കല്പത്തിൻ്റെ സ്വർണം പോലും അടിച്ചെടുത്ത് അത് മറിച്ചു വിറ്റുവെന്ന് കോടതി പോലും ഇവിടെ പറയുമ്പോൾ സംസ്ഥാന ആഭ്യന്തര വകുപ്പ് മന്ത്രിക്ക് ആ സ്ഥാനത്ത് തുടരാനായിട്ട് ധാർമ്മികമായ അവകാശമില്ല എന്നും പറഞ്ഞായിരുന്നു രാഹുലിൻ്റെ കടന്നാക്രമണം. ആ ദൃശ്യങ്ങൾ നമുക്കൊന്ന് കണ്ടുവരാം.
നേതാക്കന്മാർ ശ്രീ സന്ദീപ് വാര്യർ അടക്കം പത്തനംതിട്ട ജില്ലാ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് വിജയ് ഇന്ദുചൂഡനടക്കമുള്ള യൂത്ത് കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ, സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഭാരവാഹികളുണ്ട്. നഹാസ് പത്തനംതിട്ടയും സാംജി ഇടമുറിയും അടക്കമുള്ള അനന്തുബാലനടക്കമുള്ള സഹപ്രവർത്തകരുണ്ട്. ഇവർ ഏറ്റവും ന്യായമായ ഒരു സമരത്തിൻ്റെ ഭാഗമായിട്ടാണ് ജയിലിലടയ്ക്കപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ഈ ജയിൽവാസം പോലും അഭിമാനകരമാണ് എന്നതാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകൾ, സംസ്ഥാന സർക്കാർ വളരെ ബുദ്ധിപൂർവം ചില ദിവ്യന്മാരെയും ചില പുതു അവതാരങ്ങളെയും മാധ്യമങ്ങൾക്ക് മുന്നിലേക്ക് ഇട്ട് തന്ന് ആ പുതു അവതാരങ്ങൾ ആരെയെല്ലാം കണ്ടു, അവരെവിടെല്ലാം പോകുന്നു എന്ന യാതൊരുവിധമായ പ്രസക്തിയുമില്ലാത്ത വാർത്തകൾക്ക് പിന്നാലെ പോയി ഈ വിഷയം അങ്ങ് തേഞ്ഞു മാഞ്ഞു പോകട്ടെ എന്നാണ് സംസ്ഥാന സർക്കാർ ആഗ്രഹിക്കുന്നത്. ഞാനൊരു അയ്യപ്പ ഭക്തനാണ്, അയ്യപ്പ വിശ്വാസിയാണ്. എല്ലാ മതങ്ങളുടെയും വിശ്വാസങ്ങളോട് വലിയ ബഹുമാനവും വിശ്വാസവുമുള്ളയാളാണ്. എന്നെപ്പോലെയുള്ള കോടിക്കണക്കിന് മനുഷ്യന്മാർ ഈ നാട്ടിലുണ്ട്. എന്നാൽ അവിശ്വാസികളുടേതായ ഈ സർക്കാർ ഈ സർക്കാർ അയ്യൻ്റെ പൊന്നിനെ പോലും അപഹരിക്കുന്ന സാഹചര്യമാണുള്ളത്. ഈ അവിശ്വാസികളുടെ സർക്കാരിന് എന്താണ് അയ്യപ്പനോട്, ഈ നാട്ടിലെ വിശ്വാസങ്ങളോട് ഇത്ര വിരോധം എന്ന് വ്യക്തമാക്കേണ്ടതായിട്ടുണ്ട്. നിരന്തരമായി ശബരിമല അടക്കമുള്ള ആരാധനാലയങ്ങളുടെ പവിത്രതയും ആരാധനാക്രമങ്ങളെയും ആചാരക്രമങ്ങളെയും ആക്രമിക്കുവാനുള്ള ബോധപൂർവമായ ശ്രമമാണ് ഈ സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് വ്യക്തികളെയും ഒരുപാട് ചോദ്യങ്ങളും നമുക്ക് മുന്നിലേക്ക് ഇട്ട് തന്നിട്ട് യഥാർത്ഥ ചോദ്യം മുങ്ങിപ്പോക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നതെങ്കിൽ നടക്കില്ല. നിരന്തരമായി നമ്മൾ ചോദിച്ചുകൊണ്ടിരിക്കും, ശബരിമലയിൽ അയ്യൻ്റെ സ്വർണത്തിൽ പൊതിഞ്ഞ പാളി എവിടെയാണ്? ഇപ്പോൾ ഇന്നലെ നിയമസഭയിൽ കേരളത്തിൻ്റെ ബഹുമാന്യനായ നിയമവകുപ്പ് മന്ത്രി ശ്രീ പി രാജീവും പാർലമെൻ്ററി കാര്യവകുപ്പ് മന്ത്രി ശ്രീ എം ബി രാജേഷുമൊക്കെ മുഖ്യമന്ത്രിയെ പ്രതിരോധിക്കുവാൻ വേണ്ടി ഏറ്റവും അധികം തവണ ആവർത്തിച്ചത് കോടതികളെയും കോടതികളുടെ പരാമർശങ്ങളെയും പറ്റിയിട്ടാണ്. അങ്ങനെയാണ് എങ്കിൽ ബഹുമാന്യനായ കേരളത്തിൻ്റെ നിയമവകുപ്പ് മന്ത്രിയോട് ശബരിമലയിലെ സ്വർണ്ണപ്പാളി മോഷ്ടിച്ചതുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട ദേവസ്വം ബെഞ്ച് പുറപ്പെടുവിച്ചിരിക്കുന്ന ഉത്തര ഉത്തരവിലെ പ്രധാനപ്പെട്ട ഒരു ഭാഗം ഞാൻ വായിക്കാം. There also appears to be a distinct and grave possibility that the original gold cladded Dwarapalakas were disposed of a of to a willing purchase purchaser for a substantial monetary consideration. ആ സ്വർണ്ണപ്പാളി മോഷ്ടിച്ച് അപഹരിച്ച് സാമ്പത്തിക നേട്ടത്തിന് വേണ്ടി വിറ്റതാണ് എന്ന ആരോപണം ഉന്നയിച്ചത് പ്രതിപക്ഷത്തെ ഏതെങ്കിലും നേതാക്കന്മാരല്ല, മറിച്ച് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിലെ ദേവസ്വം ബെഞ്ചാണ്. സാമ്പത്തിക താല്പര്യത്തിന് വേണ്ടി അയ്യൻ്റെ പൊന്നിനെ കട്ടെടുത്തു വിറ്റു ഈ സർക്കാർ എന്ന ഗുരുതരമായ ആരോപണം വയ്ക്കുമ്പോൾ ഏതെങ്കിലും അവതാരമോ ദേവസ്വം ബോർഡോ ദേവസ്വം ബോർഡിൻ്റെ ഏതെങ്കിലും പ്രസിഡന്റുമാരോ അല്ല മറുപടി പറയേണ്ടത്. മറുപടി പറയേണ്ടത് അമ്പലം വിഴുങ്ങികളായ ഈ സർക്കാരാണ്. ക്ഷേത്രത്തിലെ ദ്വാരപാലക സങ്കല്പത്തെപ്പറ്റി നിങ്ങൾക്കറിയാം. ശ്രീകോവിലിൽ ശ്രീകോവിലിൻ്റെ സംരക്ഷകരായി നിൽക്കുന്ന ദ്വാരപാലകരുടെ സ്വർണം പോലും അടിച്ചു മാറ്റി മറിച്ചു വിറ്റു എന്ന് തന്നെ കോടതി പറയുമ്പോൾ അത് ഗൗരവതരമാണ്. ഈ സംസ്ഥാന സർക്കാരിന്, ഈ സംസ്ഥാന സർക്കാരിൻ്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രിക്ക് തുടരാൻ എന്തെങ്കിലും ധാർമ്മികമായ അവകാശമുണ്ടോ? കോടതി അന്വേഷണ സംഘത്തോട് പറയുകയാണ്, നേരിട്ട് കോടതിയിൽ റിപ്പോർട്ട് ചെയ്താൽ മതി, ആഭ്യന്തര വകുപ്പിൻ്റെ ഒരു റിപ്പോർട്ടിങ്ങും വേണ്ട, കാരണം ആഭ്യന്തര വകുപ്പിൻ്റെ വിശ്വാസമില്ല. അപ്പോൾ അതുകൊണ്ട് കോടതി ആഭ്യന്തര വകുപ്പിൻ്റെ അന്വേഷണങ്ങളെ അവിശ്വസിക്കുകയാണ്. ഇത് കട്ടു, മോഷ്ടിച്ചു, ഈ സർക്കാർ മറിച്ചു വിറ്റു എന്ന് പറഞ്ഞത് കോടതിയാണ്. കൃത്യമായി ഈ വിഷയത്തിൽ ഈ നടക്കുന്ന സമരങ്ങൾക്കെല്ലാം ഈ നാട്ടിലെ വിശ്വാസ സമൂഹത്തിൻ്റെ, വിശ്വാസ സമൂഹത്തെ സ്നേഹിക്കുന്നവരുടെ എല്ലാവിധമായ പിന്തുണയുണ്ടാകും. Thank you.